Hi, hello, welcome back to Eve's Talks. ഇന്ന് ഞാനേ ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് മുടി തീരെ കുറവുള്ളവരാണോ? നിങ്ങളുടെ മുടി തീരെ കുറവാണ്, മുടി കൊഴിച്ചിൽ ഒരുപാടുള്ളവരാണ്, തലയിൽ ഡാൻഡ്രഫും താരനും ഒക്കെ ഉണ്ട്, മുടി കൊഴിച്ചിലുണ്ട്, പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർക്കുള്ള ഒരു ഹെയർ പാക്കാണിത്. അപ്പൊ ഞാനിത് എൻ്റെ തലയിൽ ഇടാൻ വേണ്ടിയാണ് എല്ലാം മുടിയൊക്കെ അഴിച്ചിട്ടേക്കുന്നത്. ഞാൻ ഹെയർ കട്ട് ചെയ്തു, കണ്ടോ? ഇപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് മുടി. ഒന്ന് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്യുന്നത് നല്ലതാ. മുടി ഒരു 3 മാസം കൂടുമ്പോൾ, ഒരു 4 മാസം കൂടുമ്പോ ഒക്കെ ഒന്ന് കട്ട് ചെയ്യുന്നത് നല്ലതാ. ഞാൻ 3-4 മാസമായി കട്ട് ചെയ്തിട്ട്, അപ്പം 4 അല്ല കൂടുതലായി കാണും. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തേക്കാന്ന് തന്നെ നല്ലപോലെ അങ്ങ് നീളം കുറച്ചു. എനിക്ക് താഴെ വരെ മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വളരട്ടെ. ഇനി വളർത്താനായിട്ട് നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം. ഇനി അതിന് ലെങ്ത് വരുത്താനായിട്ട് നമുക്ക് ഹെയർ പാക്ക് ഇട്ട് തുടങ്ങാമേ. അപ്പം ഇന്നത്തെ ഹെയർ പാക്ക് എന്താണെന്ന് കാണണ്ടേ? ഇന്നത്തെ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ വളരുന്ന സാധനങ്ങളും നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചുള്ള ഒരു നാച്ചുറൽ ഹെയർ പാക്കാണ്. നല്ല റിസൾട്ട് ആയിരിക്കും. നിങ്ങൾ ഒരു മാസം ഇതൊന്ന് വീക്ക്ലി വൺസ് ഒരു മാസം ഒരു 4 പ്രാവശ്യം ഇട്ട് നോക്കുക. ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ റിസൾട്ട് ഞെട്ടിക്കുന്ന റിസൾട്ട് ആയിരിക്കും. അപ്പൊ ഇതെന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് മിക്സി ആവശ്യമുണ്ട്, കിച്ചണിൽ പോകണം, കിച്ചണിൽ വെച്ചാൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചാൽ അഴുക്കാകും. അത് കാരണം നമുക്ക് അടുക്കളയിൽ പോയി നമ്മുടെ പാക്ക് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പൊ വാ പോകാം. ആദ്യം നമുക്ക് വേണ്ടത് അലോവേരയാണ്. ഞാൻ ഇങ്ങനത്തെ ചെറിയ തണ്ട് അലോവേര 2 തണ്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് ആദ്യം ഒന്ന് ചെത്തി ഇതിന്റെ ജെല്ലൊന്ന് എടുക്കാമേ. നമുക്കിതിന്റെ തൊലിയൊക്കെ ചെത്തി ഇതിന്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഓൾറെഡി ഞാനിത് ഒരു 2 മണിക്കൂർ മുമ്പേ കട്ട് ചെയ്ത് കുഞ്ഞിച്ച് വെച്ചിരുന്നു. അപ്പൊ അതിന്റെ ആ പച്ച കളറൊക്കെ അങ്ങ് പോയി. എങ്കിലും ഇനി ഒന്നുകൂടെ കഴുകിയൊക്കെ നല്ലപോലെ കഴുകിയെടുക്കണം. കഴുകാതൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് ചിലർക്കിത് അലർജി ആണെന്നൊക്കെ പറയത്തില്ലേ, അലോവേര അലർജി ആകുന്നൊക്കെ പറയില്ലേ. അപ്പൊ അത് കഴുകണം. കഴുകി അതിന്റെ കറ കളഞ്ഞില്ലെങ്കിൽ ചിലർക്കത് ചേരത്തില്ലേ. ഉണ്ടോ, ഇങ്ങനെ എടുത്തോണ്ട് നമുക്കിപ്പോ അതിന്റെ കറയൊക്കെ കഴുകിക്കൊണ്ടുവരാം. നമുക്കിത് കഴുകിക്കൊണ്ടുവരാമേ. ഇത്രയും പീസാ കിട്ടിയേക്കുന്നത് എനിക്ക്. ഇത് മതി. ഇത് ചെറിയ 2 അലോവേര പീസാണിത്. അതിൽ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പം കഴുകിക്കൊണ്ടുവരാം. അപ്പൊ നമ്മള് ഈ പീസെല്ലാം ഇതിനകത്ത് ഞാൻ കട്ട് ചെയ്തിടുവാന്നേ. ഇച്ചിരി വലിയ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിടാമേ.
അലോവേര എല്ലാത്തിനും നമ്മുടെ ഹോൾ ബോഡിക്ക് ഒരുപാട് നല്ലതാണ്. പൈൽസ് ഒക്കെ ഉള്ളവർക്ക് ഈ അലോവേരയും മോരും കൂടെ നല്ലതായിട്ട് അടിച്ചിരിപ്പൂട്ട് നന്നായിട്ട് അലോവേര ഇങ്ങനല്ല, ഒരു 5-6 പ്രാവശ്യം കഴുകണം. നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു 5-6 പ്രാവശ്യം കഴുകി നല്ല അതിന്റെ സ്മെല്ലെല്ലാം പോകുന്നവരെ കഴുകണം. കഴുകിയിട്ട് മോരും കൂടി ഇട്ട് അടിച്ച് റെഗുലറായിട്ട്, അതായത് ഒരു ദിവസം തന്നെ ഒരു 5-6 ഗ്ലാസ് വീതം ഒരു 2-3 ദിവസം കുടിച്ചു നോക്കിയേ, പൈൽസ് പ്രോബ്ലമേ നമുക്ക് മാറിക്കിട്ടും. ഇപ്പൊ ഒരുപാട് പേർക്കുള്ള ഒരു രോഗമല്ലേ പൈൽസ്. ചിലർക്കൊക്കെ അത് പറയാൻ കൂടെ മടിയാ. പക്ഷെ ഉള്ള രോഗിയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അടുത്തത് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടുന്ന ഒരു ഹോൾ എഗ് മുഴുവനും, മഞ്ഞ തന്നെ വെള്ള തന്നെ ഒന്നല്ല, ഫുൾ എഗ് അങ്ങ് ഒഴിക്കുക. അതിനുശേഷം പിന്നെ വേണ്ടുന്നത് ഒരു സ്പൂൺ ഓയിൽ. ഇത് കണ്ടോ, നല്ല ഒരു സ്പൂൺ ഓയിൽ, ഒരു സ്പൂൺ മതി. പക്ഷെ മസ്റ്റാണ് ഇത്, ഓയിൽ മസ്റ്റാ. കാരണം ഇതിനകത്ത് നമ്മൾ എഗ്ഗ് ചേർക്കുന്നതുകൊണ്ട് അത് മുഴുവൻ മഞ്ഞ എല്ലാം അങ്ങ് ചേർക്കല്ലേ, എഗ്ഗ് ചേർക്കുന്നതുകൊണ്ട് നല്ലപോലെ ഡ്രൈ ആകും സ്കാൾപ്പ്. അതുകൊണ്ട് അതിന്റെ കൂടെ എണ്ണ തീർച്ചയായിട്ടും വേണം. എണ്ണയെന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏത്, നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയും ആകാം, വെളിച്ചെണ്ണയാകാം, കാച്ചി എണ്ണയാകാം, അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും ഓയിലാണ് ഉപയോഗിക്കുന്നെങ്കിൽ ആ ഓയിൽ ഏത് എണ്ണയായാലും കുഴപ്പമില്ല. ഇപ്പൊ ഞാനിത് നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാമേ. നമ്മളിപ്പോ ഇത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. ഇച്ചിരി വെള്ളം പോലെ ആയിരിക്കും. പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് ഇത് തലേ തേക്കാം. അപ്പൊ നമുക്കിത് തേക്കാം. ആദ്യം നമ്മള് ദേഹത്തൊരു ടവലിട്ടോ കേട്ടോ. എന്താന്ന് വെച്ചാ അത് ഒത്തിരി വെള്ളമായിട്ടായിരിക്കുന്നത്. അലോവേര ജെല്ല് വാട്ടറി ആണല്ലോ. അപ്പം അത് അടിച്ചു കഴിയുമ്പം നല്ലതായിട്ട് വെള്ളം ഉണ്ടാവും. നമുക്കിത് കുറേശ്ശെയായിട്ട് തേച്ച് തുടങ്ങാമേ. ആദ്യം തലയിൽ നിന്ന് ഒരു പൗപ്പ് എടുത്തിട്ട് കൈകൊണ്ട് തന്നെ തേക്കണം. അത് കൈകൊണ്ടേ തേക്കാൻ പറ്റത്തുള്ളൂ. മുടിയിലല്ല, നല്ല സ്കാൾപ്പിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. നിങ്ങൾ തേക്കുമ്പോൾ ബാത്റൂമിൽ പോയി തേച്ചോ. ഇതിനൊട്ടും സ്മെല്ലില്ല ആക്ച്വലി. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് ഒരു വെളിച്ചെണ്ണയുടെ സ്മെല്ലാണ് ഇപ്പൊ വരുന്നത്. എന്നാലും നമ്മൾ ഷാമ്പു ഇട്ട് തീർച്ചയായിട്ടും കഴുകണം. ഞാൻ ഇങ്ങനെ കുനിഞ്ഞിന്ന് എന്തിനാന്ന് വെച്ചാൽ പ്ലേറ്റിലോട്ട് വീഴാനാണേ.
ഒത്തിരി മുടി ഉണ്ടെന്ന് പറഞ്ഞ് രണ്ട് മുട്ടയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒരു മുട്ട മതിയേ. കാരണം ഇതിപ്പോ നമ്മുടെ തലയിൽ ഫുള്ള് പിടിക്കാനൊന്നും പോകുന്നില്ല. ഇതിന്റെ ഒരു കുറച്ച് മാത്രമേ നമ്മുടെ തലയിൽ പിടിക്കത്തുള്ളൂ. അപ്പൊ രണ്ട് മുട്ട ഇട്ടാലും വേസ്റ്റാ. നമുക്ക് ആവശ്യത്തിന് മതി. നമുക്ക് ഒത്തിരി മുടി ഉണ്ടെങ്കിൽ അലോവേര ജെല്ലിന്റെ അളവ് കൂട്ടിയാൽ മതി, മുട്ട ഒന്ന് തന്നെ മതി. തീർച്ചയായിട്ടും എണ്ണ യൂസ് ചെയ്യാൻ മറക്കരുത്. വെളിച്ചെണ്ണയോ നമ്മൾ ഏത് എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ തീർച്ചയായിട്ടും പാക്കിനകത്ത് ഒഴിച്ചിരിക്കണം. ഇങ്ങനെയൊക്കെ റെഗുലറായിട്ട് പാക്ക് ഒക്കെ യൂസ് ചെയ്യുക. നമ്മുടെ മുടി ഒരു പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ മുടിയൊക്കെ റഫായിട്ട്, അതായത് ഒരു ഊർജ്ജമില്ലാത്ത മുടി, ഒരു എനർജി ഇല്ലാത്ത മുടി പോലെ ഇരിക്കത്തില്ലേ? അപ്പം ആ ഒരുമാതിരി എന്താ പറയുന്നേ, വരണ്ടുണങ്ങിയ മുടി പോലെ ഇരിക്കത്തില്ലേ? അങ്ങനെ ആകാതെ നല്ല പുഷ്ടിയുള്ള മുടിയായിരിക്കും നമ്മൾ എപ്പോഴും എന്തെങ്കിലും പാക്കൊക്കെ ഇട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ. എപ്പോഴും അല്ല, ആഴ്ചയിൽ ഒരു ദിവസം. ഇത്രയും ജെല്ലും ഇതും ധാരാളമായിരുന്നു. ഇനി ഞാനിത് ബാത്റൂമിൽ പോയിട്ട് ബാക്കി എന്റെ മുടി പുരട്ടിക്കൊള്ളാമേ. ഇവിടെ വെച്ച് പുരട്ടിയാൽ ഇത് ഇവിടെ ഒക്കെ വീഴും. അത് കാരണം ഞാൻ ഇനി ബാത്റൂമിൽ പോയി ബാക്കി പുരട്ടിയിട്ട് 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കഴുകും. 15 ഇല്ല, മിനിമം 10 മിനിറ്റെങ്കിലും വെക്കണം. 10 ടു 15, അതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. അതിനുള്ളിൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ സ്കിൻ എടുത്തിരിക്കും. അപ്പം 10 ടു 15 മിനിറ്റ്, ഞാൻ 10 അല്ലെങ്കിൽ 15 മിനിറ്റ് വെച്ചിട്ട് സൗകര്യത്തിനനുസരിച്ച്. ചിലപ്പം ഞാൻ 10 മിനിറ്റ് ഇപ്പം ബാത്റൂമിൽ പോയിട്ട് തേച്ചേക്കാമേ. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് കാണിക്കാം. ഓക്കെ, ഇപ്പൊ ഞാൻ മുടി നന്നായിട്ട് കഴുകിയിട്ട് വന്നു കേട്ടോ. നല്ല ഷാമ്പു ഇട്ട് കഴുകണം. ഷാമ്പു ഇട്ട് തന്നെ കഴുകണം. കാരണം നമ്മൾ എഗ്ഗ് യോക്ക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഷാമ്പു ഇട്ട് തന്നെ കഴുകണം. അതേപോലെ വെളിച്ചെണ്ണ തീർച്ചയായിട്ടും ഈ പാക്കിൽ ഉപയോഗിക്കണം. വെളിച്ചെണ്ണ മീൻസ് എണ്ണ തീർച്ചയായിട്ടും ഈ പാക്കിൽ ഉപയോഗിക്കണം. നമ്മൾ ഏത് പിന്നെ എണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല മുടി നല്ല പഞ്ഞി പോലെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരു 4 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന്റെ പ്രശ്നമേ മാറും. മുടി കൊഴിച്ചിലും മാറും. മുടിയുടെ കട്ടിയില്ല, ചിലർക്ക് മുടി കട്ടിയില്ലാതൊരു സോഫ്റ്റ് ആയിട്ടിരിക്കത്തില്ലേ, അങ്ങനത്തെ ഇതെല്ലാം പ്രകൃതമൊക്കെ മുടിയുടെ മാറി നല്ല കട്ടിയുള്ള മുടിയും നല്ല ഹെൽത്തുള്ള മുടിയും വരാൻ തുടങ്ങും. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, see you. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ.